മരണം അപ്രതീക്ഷിതമാണ്. സമയവും കാലവും ഗതിയുമൊന്നും നോക്കാതെ ഞൊടിയിടയിൽ കയറിയെത്തുന്ന ക്ഷണിക്കപ്പെടാത്ത അതിഥി. ഇപ്പോഴിതാ മലയാളത്തിലും തമിഴിലും വില്ലനായി കസറിയ daniel balaji എന്ന നടന്റെ അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിലാണ് അദ്ദേഹത്തിന്റെ ആരാധകർ മുഴുവൻ. വെറും 48 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ലോകമെമ്പാടും ദുഃഖവെള്ളിയാഴ്ചയുടെ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കവെയാണ് ബാലാജിയെ തേടി മരണമെത്തിയത്. നെഞ്ചുവേദനയെ തുടർന്ന് ചെന്നൈയിലെ കൊട്ടിവാകത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനാകാതെ വരികയായിരുന്നു. മദ്രാസിലാണ് ബാലാജി ജനിച്ചതും വളർന്നതും. അച്ഛൻ തെലുഗുവും അമ്മ തമിഴുമായിരുന്നു. ചെറുപ്പം മുതൽക്കേ സിനിമ തന്നെയായിരുന്നു ബാലാജിയുടെ സ്വപ്നവും. അങ്ങനെയാണ് അമ്മാവനായ കന്നഡ സിനിമാ സംവിധായകൻ സിദ്ധലിംഗയ്യയുടെ പാത പിന്തുടർന്ന് താരമണി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമാ സംവിധാനം പഠിച്ചതും. എന്നാൽ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ബാലാജി 25-ാം വയസ്സിൽ എത്തിച്ചേർന്നത് അഭിനയ ലോകത്തേക്കായിരുന്നു. 2000-ൽ സൺ ടിവിയിൽ സംപ്രേഷണമാരംഭിച്ച ചിത്തി എന്ന സൂപ്പർഹിറ്റ് പരമ്പരയിലൂടെയായിരുന്നു ബാലാജിയുടെ തുടക്കം. അതിൽ ഡാനിയേൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതാണ് അദ്ദേഹത്തിന്റെ കരിയറിന് മുന്നോട്ടുള്ള വിജയങ്ങൾ സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ ഡാനിയേൽ എന്ന പേര് സ്വന്തം പേരിനോട് ചേർത്ത് daniel balaji എന്നും പേര് മാറ്റി. ബാലാജിയെ തേടിയെത്തിയ പ്രശസ്തിയിൽ ഏറ്റവുമധികം സന്തോഷിച്ചത് അമ്മ തന്നെയായിരുന്നു. തൊട്ടു പിന്നാലെ ഏതൊരമ്മയെയും പോലെ അവരും മകന് വേണ്ടി വിവാഹാലോചനകൾ തുടങ്ങി. എന്നാൽ ഒന്നും തന്നെ വിവാഹത്തിലേക്ക് എത്തിയില്ല. ഇതിനു പിന്നാലെ അലൈകൾ എന്ന സീരിയലിലെ വേഷവും ശ്രദ്ധേയനായി. അങ്ങനെയാണ് സിനിമയിലേക്കും പ്രവേശിക്കുന്നത്. എന്നാൽ ബാലാജിയുടെ സിനിമാ പ്രവേശനം നടനായിട്ടായിരുന്നില്ല. കമൽഹാസന്റെ മുടങ്ങിപ്പോയ ബിഗ് ബജറ്റ് ചിത്രമായ മരുതനായകത്തിൽ യൂണിറ്റ് പ്രൊഡക്ഷൻ മാനേജറായിട്ടാണ് സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. ഏപ്രിൽ മാതത്തിൽ ആണ് ആദ്യ സിനിമ. പിന്നാലെയെത്തിയ കാതൽ കൊണ്ടേൻ, കാക്കാ കാക്കയിൽ എന്നിവയൊക്കെ ശ്രദ്ധേയമായി. അപ്പോഴൊക്കെ അമ്മ ബാലാജിയെ വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുകയായിരുന്നു. എന്നാൽ അമ്മയോട് ബാലാജി പറഞ്ഞത് ഇതുമാത്രമാണ്: നോക്കിക്കോളൂ, പക്ഷേ നടക്കില്ല എന്നായിരുന്നു ബാലാജിയുടെ വാക്കുകൾ. എങ്കിലും അമ്മ പല പെൺകുട്ടികളെയും കണ്ടു. പക്ഷേ ജാതകമൊന്നും ഒത്തില്ല. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ബാലാജിയുടെ ജാതകത്തിൽ നിത്യ ബ്രഹ്മചാരി യോഗം കണ്ടതും. എങ്കിലും ജാതകത്തിൽ കുറിച്ചതുപോലെ ജീവിതത്തിൽ നടക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ വിവാഹാലോചനയുമായി അമ്മ മുന്നോട്ടു പോയിരുന്നു. എങ്കിലും ജാതകത്തിൽ കുറിച്ചത് സത്യമായി സംഭവിച്ചതുപോലെ മരണം വരെ അദ്ദേഹം വിവാഹിതനായിരുന്നില്ല. ജാതകത്തിലുള്ള മറ്റൊന്നായിരുന്നു മരണത്തെക്കുറിച്ചുള്ളത്. എന്നാൽ അതാരോടും ബാലാജി പറഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. അകാലത്തിൽ തന്നെ തേടിയെത്തുന്ന മരണം കാത്തായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതവും. അതുകൊണ്ട് തന്നെ മരണം സംഭവിച്ചാൽ തന്റെ കണ്ണുകൾ ദാനം ചെയ്യാനും അദ്ദേഹം നേരത്തെ എഴുതി വച്ചിരുന്നു.
അദ്ദേഹത്തിന്റെ അവസാന ആഗ്രഹമെന്നോണം കണ്ണുകൾ ദാനം ചെയ്ത ശേഷമാണ് പ്രിയപ്പെട്ടവർക്കായി മൃതദേഹം വിട്ടു നൽകിയത്. വില്ലൻ വേഷങ്ങളിലൂടെയാണ് ബാലാജി തമിഴ് സിനിമയിൽ തന്റെ സാന്നിധ്യം അറിയിച്ചത്. വേട്ടയാട് വിളയാട്, പൊല്ലാതവൻ, പയ്യ, vada chennai, ബിഗിൽ എന്നീ ചിത്രങ്ങളിലെ ഇദ്ദേഹം ചെയ്ത വേഷങ്ങൾ ശ്രദ്ധേയമാണ്. Black, November Rain, Photographer, Bhagavan, Daddy Cool, Crime Story തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങളിലും കൂടാതെ തെലുങ്കിലും കന്നഡയിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് സിനിമാ മേഖലയിലെ പ്രമുഖരടക്കം നിരവധി പേരാണ് ഡാനിയൽ ബാലാജിക്ക് അനുശോചനം അറിയിച്ചത്. സംവിധായകരായ ഗൗതം മേനോൻ, അമീർ, വെട്രിമാരൻ എന്നിവർ നേരിട്ടെത്തി അന്തിമോപചാരമർപ്പിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.